നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഉണക്കമുള്ളൻ കറി വെക്കണം. അതിനുവേണ്ടി ഉണക്കമുള്ളൻ എടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിച്ച് അരമണിക്കൂർ നേരത്തേക്ക് വെള്ളത്തിലിട്ട് വെക്കണം. ഉപ്പ് ഇറങ്ങാൻ വേണ്ടിയാണ്. ഇനി കുറച്ച് വാളം പുളി എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അരച്ച് കൊണ്ടുവരണം. മിക്സീൻ്റെ ജാറിലിടാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. എരിവുള്ളതും ഇല്ലാത്തതും കൂടി മിക്സാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല പേസ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അരപ്പ് തേച്ച് കൊടുക്കണം. വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞ് ആവശ്യത്തിന് എടുക്കുക. ബാക്കി വരുന്ന പുളി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്നതാണ്. ഇത്രേ ആവശ്യമുള്ളൂ. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞിടാം. ഇഞ്ചി അരിഞ്ഞ് ഇനി മൂന്ന് പച്ചമുളക് കഴുകി വെച്ചതാണ്. പച്ചമുളക് കീറിയിടാം. പച്ചമുളക് കീറിയിട്ട് ഇനി കുറച്ച് കരിവേപ്പില ഇടണം. വലിയ കരിവേപ്പില ആയതുകൊണ്ട് ഇങ്ങനെ കീറിയിടാം. നല്ല സൂപ്പർ കറിയായിരിക്കും ഉണക്കമുള്ള. ഞാൻ ചിലപ്പോൾ ഇങ്ങനെയാണ് കറി വെക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഒരുപാട് സമയം പോകാനൊന്നുമില്ല. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ തിളക്കണം. ഇത് രണ്ട് പ്രാവശ്യം തിളച്ചാൽ മതി. ഉണക്കമീൻ മുള്ളൻ വെള്ളത്തിലിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
ഉണക്കമീൻ ക്ലീൻ ചെയ്ത് വെച്ച് കഴുകിയിട്ട് മീനിൻ്റെ ചാറ് തിളക്കാൻ തുടങ്ങി. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഇളക്കിയില്ലെങ്കിൽ തിളച്ച് മറിഞ്ഞു പോകും. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെയുള്ളത്. ഇടയ്ക്കിങ്ങനെ ഇളക്കി കൊടുക്കണം. കറിയായി നമുക്ക് വാങ്ങി വെക്കാം. ചീൻചട്ടി അടുപ്പത്ത് വെച്ച് മീനൊന്ന് മീനിൻ്റെ കറിക്കൊന്ന് അടച്ചു വെക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ കഴുകി വെച്ച ഉണക്കമുള്ളൻ പൊരിച്ചെടുക്കണം. മീനെല്ലാം എണ്ണയിലിട്ട് കൊടുക്കുക. നല്ല സൂപ്പർ കറിയായിരിക്കും. മണം തന്നെ മതി ചോറുണ്ണാൻ, അത്ര നല്ല ടേസ്റ്റായിരിക്കും. ഇനി മറിച്ചിട്ട് കൊടുക്കുക. മീനെല്ലാം മറിച്ചിട്ട് ഒരു ഭാഗം തേച്ച് വെന്തതാണ്. ഇനിയിപ്പം മറ്റേ ഭാഗം കൂടി വെന്ത് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം ഈ കറി വെക്കുമ്പോൾ. ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. ചട്ടിക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് മീൻ കറിയിൽ ഒഴിച്ച് കൊടുക്കാം. കറിക്ക് ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് കുറവുണ്ട്. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പോൾ മീനിൻ്റെ ഉപ്പ് ഇറങ്ങും. കറിക്ക് എപ്പോഴും കടുക് വറുത്താൽ ഇങ്ങനെ പെട്ടെന്ന് അടച്ച് വെക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മളെ ഉണക്കമുള്ളൻ കറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.